ഹായ്, ഞാൻ Shibu Bharathan. ഞാനിന്ന് നിൽക്കുന്നത് എൻ്റെ അടുത്ത് പഴച്ചെടിയായിട്ട് ബന്ധപ്പെട്ട് ഞാൻ പഴച്ചെടി പിടിപ്പിക്കാൻ പോകുമ്പോൾ ഒരുപാട് പേര് ചോദിക്കാറുണ്ട്, ഈ പോട്ടുകളൊക്കെ എവിടെ നിന്നാണ് വാങ്ങുന്നത്, അതായത് വില കുറവുള്ള ഹോൾസെയിൽ റേറ്റിന് ഞങ്ങൾക്ക് പോട്ട് കിട്ടുന്ന ഒരു സ്ഥാപനം പറഞ്ഞു തരാമോ എന്ന് പല ആൾ ആളുകളും എന്നോട് ചോദിക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഒരു അറിയാൻ വേണ്ടി ഞാൻ എപ്പോഴും ഓർക്കും ഒരു വീഡിയോ ചെയ്യണമെന്ന്. പോട്ടുകൾ നിങ്ങളുടെ വ്യത്യസ്തമായിട്ടുള്ള പല ഡിസൈനും പല നിറങ്ങളിലുള്ള പോട്ടുകൾ കിട്ടുന്ന ഒരു സ്ഥാപനമുണ്ട് ഇവിടെ Ernakulam ജില്ലയിൽ. അതായത് Ernakulam ജില്ല കച്ചേരിപ്പടി Chittor റോട്ടിൽ Powerhouse road ഇലാണ് ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. Willy Marketing എന്നാണ് ഈ ഷോപ്പിൻ്റെ പേര്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ വ്യത്യസ്തമായിട്ടുള്ള ഭംഗിയുള്ള പല സൈസിലുള്ള ഇൻഡോർ ചെയ്യാവുന്ന പ്ലാന്റുകളും അല്ലാത്ത ഔട്ട്ഡോർ ചെയ്യാവുന്ന പ്ലാന്റുകളുടെ പോട്ടുകൾ സുലഭമാണ്. അപ്പോൾ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള ഭംഗിയുള്ള പോട്ടുകൾ ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് പരിചയപ്പെടുത്തുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണാം, ഞാൻ ഓരോ പോട്ടിൻ്റെയും രീതികളും ഓരോ പോട്ടുകളും ഭംഗിയും ഷേപ്പൊക്കെ കാണിച്ചുകൊണ്ട് തന്നെ നിങ്ങളെ ഞാൻ ഈ വീഡിയോയിൽ പരിചയപ്പെടുത്താം. അപ്പോൾ വ്യത്യസ്തമായിട്ടുള്ള പോട്ടുകൾ എന്ന് പറയാൻ കാര്യം ഇത് കണ്ടില്ലേ, ഭയങ്കര ഒരു ആൻറ്റിക് ലുക്കുള്ള ഒരു ഡിസൈനാണ് ഈ കാണുന്നത്. അപ്പോൾ ഇത് ഫാമിലി പ്ലാസ്റ്റിക്കിനുണ്ട്, വെർജിൻ പ്ലാസ്റ്റിക് ആണ്, നല്ല ഭംഗിയുള്ള പോട്ടുമാണ്. അപ്പോൾ ഇതൊക്കെ ഇൻഡോർ വെക്കാൻ പറ്റിയ നല്ല പോട്ടുകൾ തന്നെയാണ്. ടേബിൾ റോസ് പോലെയുള്ള പ്ലാന്റുകളൊക്കെ നമുക്ക് ചെയ്യാം. ചെറിയ ചെറിയ ടേബിൾ റോസ്, കൊച്ചു കൊച്ചു പൂക്കളുള്ള നമ്മുടെ ബാൽക്കണിയിലൊക്കെ ചെയ്യാൻ പറ്റിയ പോട്ടുകളാണ് ഇതെല്ലാം. അപ്പോൾ അതിൻ്റെ തന്നെ വലിയ വലിയ പോട്ടുകളും ഉണ്ട് ഇവിടെ, കണ്ടില്ലേ. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ഇത്തിരി സ്പേസ് ഉള്ള പോട്ടുകൾ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് വലിയ സൈസുള്ള പോട്ടുകളും ഉണ്ട്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതിൻ്റെ ഇത് ചെറിയ പോട്ട്, അതുപോലെ തന്നെ ഇത് ഇത്തിരി വലിപ്പമുള്ള പോട്ടാണ്, വലിയ പോട്ടാണ്, കണ്ടല്ലോ. അപ്പോൾ നമുക്ക് ലെങ്ത്തിൽ നല്ല എത്തി നടാം. കൊച്ചു കൊച്ചു മണി പ്ലാന്റ്, ടേബിൾ റോസ് അങ്ങനെയുള്ള കൊച്ചു പ്ലാന്റുകൾ നടാം. സ്ട്രോബെറി പ്ലാന്റ് വരെ, സ്ട്രോബെറി വരെ നമുക്ക് ഇതിനകത്ത് നടാം. അപ്പോൾ അതിനുള്ള ലെങ്ത് ഉണ്ട്, ഭംഗിയുണ്ട്. അപ്പോൾ ഇനി അടുത്ത് ഞാൻ പോട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇത് ഇതൊരു മറ്റൊരു ഡിസൈനുള്ള അത് തന്നെ ഉള്ളിലൊക്കെ ഇൻഡോർ പ്ലാന്റ് ഒക്കെ നല്ല രീതിയിൽ ലെങ്ത്തിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ ഒരു മൂന്ന് പോട്ട് നിരത്തി വെച്ച് കഴിഞ്ഞാൽ നല്ല ലെങ്ത് കിട്ടും. നല്ല ലെങ്ത്തിൽ നല്ല പച്ചപ്പുള്ള ഇൻഡോർ പ്ലാന്റുകൾ നടാൻ പറ്റും. നല്ല സ്പേസ് ഉള്ള പോട്ട് തന്നെയാണ് ഇതെല്ലാം. കണ്ടല്ലോ, ഡിസൈൻ കണ്ടില്ലേ ഇതിൻ്റെയൊക്കെ, നല്ല കട്ടിയുള്ള നല്ല ലൈഫുള്ള പോട്ടാണ് ഇതെല്ലാം. അപ്പോൾ ഈ പോട്ട് കണ്ടല്ലോ നിങ്ങൾ, ഇത് കണ്ടില്ലേ. അപ്പോൾ ഇതുപോലെയുള്ള പോട്ട് നമ്മൾ ഈ വെള്ളമൊക്കെ വീടിൻ്റെ ഇൻഡോർ പ്ലാന്റ് ഒക്കെ ചെയ്തിട്ട് നമ്മുടെ വീടിൻ്റെ അകത്ത് വെള്ളമൊക്കെ വീഴരുന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒരു ഉള്ളിലൊരു പോട്ട് ഇറക്കി വെച്ചിട്ട് കണ്ടില്ലേ. അപ്പോൾ ആ ബ്ലാക്ക് പോട്ട് കാണുകയുമില്ല, എന്നാൽ വെള്ളം വീടിൻ്റെ അകത്തൊക്കെ ആകുകയുമില്ല. അപ്പോൾ അത്തരത്തിലുള്ള പോട്ടുകളൊക്കെ ഉണ്ട് ഒരുപാട്. അപ്പോൾ നമ്മുടെ ഓഫീസിലൊക്കെ നാം എപ്പോഴും ഫ്രഷ് പൂക്കൾ വെക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര എക്സ്പെൻസീവാണ്. അപ്പോൾ ഇതുപോലെയുള്ള ആർട്ടിഫിഷ്യൽ പ്ലാന്റ് പോട്ടോടുകൂടി നല്ല ഭംഗിയാണ് ഈ കാണാൻ, കണ്ടില്ലേ. അപ്പോൾ ഇതിപ്പോഴും നമ്മുടെ ഓഫീസിലേക്ക് കയറി വരുമ്പോൾ ഇതുപോലത്തെ ഒരു ആർട്ടിഫിഷ്യൽ പ്ലാന്റൊക്കെ ചെറിയൊരു പോട്ടോടുകൂടി നിൽക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ ഇത് എത്രയാണ് സൈസ് ഈ പോട്ട്?
ഇത് ഇരുപത്തിരണ്ട് സൈസ്, ഇരുപത്തി ഇരുപത്തിരണ്ട് അല്ലേ? അതുപോലെ അതുപോലെ തന്നെ വൈറ്റും ഇരുപത്തിരണ്ട് തന്നെയല്ലേ ഈ ഇരിക്കണ? അതും ഇരുപത്തിരണ്ട് തന്നെ. അത്യാവശ്യം വലിയ പഴച്ചെടികളൊക്കെ നടാം. കുറച്ചും കൂടി വലിപ്പമുള്ള പഴച്ചെടി മാവും പ്ലാവും ഒക്കെ നടാനാണെങ്കിൽ ഇത് കണ്ടില്ലേ, കുറച്ചും കൂടി വലിപ്പമുള്ള മുപ്പതിഞ്ച് ഡയഗ്രാം വരുന്ന വലിയ പോട്ടാണ്. അപ്പോൾ സ്ഥലമില്ല എന്ന് പറഞ്ഞ് ആരും മാറി നിൽക്കരുത്. കാരണം പോട്ടുകളും ഡ്രമ്മുകളൊക്കെ ഇപ്പോൾ വാങ്ങാൻ കിട്ടും. പോട്ടുകളിലൊക്കെ നല്ല ഭംഗിയോടുകൂടി തന്നെ നമ്മുടെ നല്ല പുതിയ വീട്, നല്ല ഭംഗിയോടുകൂടി വെച്ച വീടിൻ്റെ മുന്നിലൊക്കെ ഒരു ഡ്രമ്മ് വെക്കുമ്പോൾ ആളുകൾക്കൊരു ഏറ്റക്കുറച്ചിൽ പോലെ തോന്നാം. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലത്തെ പോട്ടുകളൊക്കെ ആണെങ്കിൽ കുറച്ചും കൂടി വീടിന് ഭംഗി കൂട്ടുന്ന രീതിയിലുള്ള പോട്ടുമാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ആഗ്രഹത്തിന് അനുസരിച്ചിട്ട് പഴച്ചെടികളും ഒക്കെ നടാൻ പറ്റിയ പോട്ടുകളാണ്. അപ്പോൾ ഇതെല്ലാം സംശയമാണ് ആളുകൾക്ക്, ഇത് എവിടെ കിട്ടും, ഇത്രയും വലിപ്പമുള്ള പോട്ടുകൾ എവിടെയാണ് കിട്ടുന്നതെന്ന്. അപ്പോൾ തെങ്ങ് വരെ നടാൻ പറ്റുന്ന തെങ്ങ് വരെ നമുക്ക് ഈ പോട്ടിൽ നടാം. അതും ഫാമിലി പ്ലാസ്റ്റിക്കിൻ്റെ വലിപ്പമുള്ള പോട്ടാണ്. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തെങ്ങ് വരെ നടാവുന്ന രണ്ട് ടൈപ്പ് പോട്ടുകളാണ് ഇത്. മാരി ഗോൾഡ് എന്ന് പറയുന്ന പോട്ടാണ്. അതായത് ഏകദേശം എണ്ണൂറ്റി എത്ര എണ്ണൂറ്റി മുപ്പത് രൂപ വരുന്ന വലിയ പോട്ടാണ്.
മുപ്പത്.
അതുപോലെ തന്നെ മറ്റൊരു വെർജിൻ പ്ലാസ്റ്റിക് ആണ്. ഇത് വെർജിൻ പ്ലാസ്റ്റിക് ഫാമിലി പ്ലാസ്റ്റിക്കിന്റെ തെങ്ങ് വരെ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ എല്ലാ വലിയ മാവും പ്ലാവും ചാമ്പയും നിങ്ങൾക്ക് എന്താണോ പഴച്ചെടി വലിയ പ്ലാന്റുകൾ നടാൻ ഉദ്ദേശിക്കുന്നത് എന്ന് വെച്ചാൽ കണ്ടില്ലേ. അപ്പോൾ വലിയ വലിയ വീടുകളുടെ മുന്നിലൊക്കെ ഭംഗിയോടുകൂടി അല്ലെങ്കിൽ സ്ഥലമില്ലാത്ത ആളുകളെ ആശ്രയിച്ചിട്ടാണ് നമ്മൾ ഇത്തരത്തിലുള്ള പോട്ടുകൾ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ കണ്ടല്ലോ, ഇത്രയും വലിയ പോട്ടിലാണ് നമ്മൾ പ്ലാന്റുകൾ വലിയ നടാൻ പോണത്. അപ്പോൾ ഒരാൾക്ക് കയറി ഇതിൻ്റെ അകത്ത് ഇരിക്കാം, കുളിക്കാം, അത്രയും വലിപ്പമുള്ള പോട്ടാണിത്. കണ്ടില്ലേ, വലിയ പോട്ടാണ്. നോക്കി, ഇതിൻ്റെ അകത്ത് ഇരിക്കാം അത്രയും. അതാണ് ഞാൻ പറഞ്ഞത് തെങ്ങ് വരെ നടാവുന്ന വലിയ പോട്ടാണെന്ന് പറയാൻ കാര്യം അതാണ്. അത്രയും വലിയ പോട്ടാണ്, മുപ്പതിഞ്ച് ഡയഗ്രാം വരുന്ന വലിയ പോട്ടാണ്. അപ്പോൾ അതുപോലെ തന്നെ വേറൊരു കളറാണ് വൈറ്റ്. അപ്പോൾ നിങ്ങളുടെ അനുയോജ്യമായ ഇഷ്ടത്തിനനുസരിച്ചിട്ടുള്ള കളറുകളൊക്കെ ഉണ്ട് ഇവിടെ പോട്ടുകൾ. അപ്പോൾ കുറേ ആളുകൾ എന്നോട് ചോദിക്കാറുണ്ട് ഇൻഡോർ പ്ലാന്റുകളുടെ നല്ല ഭംഗിയുള്ള പോട്ടുകൾ എവിടെയാണ് കിട്ടുന്നതെന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ ഇത് കണ്ടില്ലേ, വൈറ്റ് കളർ, വൈറ്റ് പോട്ട് ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. വൈറ്റ് കണ്ട ഒരുപാടുണ്ട്, വൈറ്റിൻ്റെ പല ഡിസൈനുള്ള പോട്ടുകളാണ് ഈ കാണുന്നത്. കണ്ടില്ലേ, അതൊക്കെ ഇൻഡോർ ചെയ്യാൻ പറ്റിയ പോട്ടുകളാണ്, നല്ല ഭംഗിയുള്ള പോട്ടാണ്, അത്യാവശ്യം സ്പേസ് ഉണ്ട്. അപ്പോൾ ഡിമാൻഡുള്ള ഒരു പോട്ടാണ് വൈറ്റ് പോട്ട്. വൈറ്റ് പോട്ട് ഒരുപാട് പേര് എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്. വൈറ്റ് പോട്ട് പല ഡിസൈനുള്ള.
അതുപോലെ തന്നെ ഫാമിലി പ്ലാസ്റ്റിക്കിൻ്റെ നമ്മൾക്ക് ഒരുപാട് റോസ്, അതുപോലെ തന്നെ ഒരുപാട് ചെടികൾ നടാൻ പറ്റിയ പോട്ടുകളൊക്കെയാണിത്. നല്ല ഭംഗിയാണ്, എല്ലാം നല്ലൊരു ടെറാക്കോട്ട കളറാണ്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ അകത്തളത്തിൽ അല്ലെങ്കിൽ ബെഡ്റൂമിൽ അല്ലെങ്കിൽ കയറി വരുന്ന സിറ്റ് ഹോളിൽ ഒരു ഇതുപോലത്തെ ഒരു ചെറിയൊരു ഡിസൈനുള്ള പോട്ടൊക്കെ ഉണ്ടെങ്കിൽ ഇത് കണ്ടില്ലേ, ഇതിൻ്റെ ഒരു ഉപയോഗം എന്ന് പറഞ്ഞാൽ കണ്ടല്ലോ. അപ്പോൾ ഇതുപോലത്തെ ഒരു ഫ്ലവറൊക്കെ നിറഞ്ഞ ഒരു ചെറിയൊരു ആർട്ടിഫിഷ്യൽ പ്ലാന്റ് വെച്ച് കഴിഞ്ഞാൽ ഫ്ലവർ വേസായി. അപ്പോൾ കോർണറിലൊക്കെ നല്ല ഭംഗിയോട് ഇരുന്നോളും. റോസൊക്കെ നടാൻ പറ്റിയ, ബൊഗൺവില്ലയൊക്കെ നടാൻ പറ്റിയ പോട്ടുകളാണ്. ടെറസിലൊക്കെ ചെയ്യുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഇത് കണ്ടില്ലേ, ആ പോട്ട് നല്ല ഭംഗിയുള്ള പോട്ടാണ്. അതുപോലെ തന്നെ നമുക്ക് ഒത്തിരി വെറൈറ്റി പോട്ടുകൾ ഇത് കണ്ടില്ലേ, എല്ലാം ഒരുപോലെ എത്ര പോട്ട് വേണമെങ്കിലും എത്ര എണ്ണം വേണമെങ്കിലും നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ കിട്ടും. അപ്പോൾ അതുകൊണ്ടാണ് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു ഷോപ്പാണിത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഈ വീഡിയോ നിങ്ങൾക്കൊരു ഉപകാരമാകാൻ വേണ്ടി, നിങ്ങൾക്കൊരു തിരിച്ചറിവിന്, നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു സ്ഥാപനമുണ്ട് എന്നറിയിക്കാൻ വേണ്ടി ഞാനൊരു പരസ്യത്തിൻ്റെ പേരിൽ ഒന്നുമല്ല ഇത് ചെയ്യുന്നത്. കാര്യം എന്ത് ആഗ്രഹിച്ച് എന്തിഷ്ടപ്പെട്ട് വന്നാലും ഇവിടെ കിട്ടും. അപ്പോൾ ഇതുപോലെ നിങ്ങളും ഒരുപാട് സ്ഥലത്ത് അന്വേഷിച്ച് നടക്കാതെ നിങ്ങളുടെ മനസ്സിലുള്ള പോട്ടുകൾ കിട്ടാൻ വേണ്ടിയാണ് ഞാനിതൊരു വീഡിയോ ആക്കി ചെയ്യുന്നത്.
അപ്പോൾ പോട്ടുകളുടെ വൻ ശേഖരമാണിവിടെ. അപ്പോൾ ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത് Ernakulam ജില്ല Kacheripadi Chittur road Semitherimukku Powerhouse റോഡിൽ വലതുവശം ചേർന്നാണ് ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഈ സ്ഥാപനത്തിൻ്റെ കോൺടാക്ട് നമ്പർ ഞാൻ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യക്കാർക്ക് വിളിച്ച് നേരിട്ട് വില വിവരങ്ങൾ അറിയാവുന്നതാണ്.